മറ്റു സീസണിലെ പോലെയല്ല ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ സീസൺ തീരെ ഹൈപ്പ് കുറഞ്ഞ ഒന്നാണ്. ഒരു പരിധി വരെ അത് നല്ലത് തന്നെയാണ്. അമിത പ്രതീക്ഷ നൽകിയിട്ട് പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അതുണ്ടാക്കുന്ന നിരാശ വലുതാണ്. സോ ലോ ഹൈപ്പ് ആയിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണിൽ വളരെയധികം പ്രതീക്ഷയുണ്ട്, ഒരു ഹോപ്പുണ്ട്. അതിന് കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO Abhik Chatterjee തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി ബ്ലാസ്റ്റേഴ്സിൽ വന്ന മാറ്റങ്ങൾ ക്ലബിൻ്റെ എല്ലാ മേഖലകളിലും, including back room staffs recruitment ആയാലും മീഡിയ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും ഒരു പ്രൊഫഷണൽ ടച്ച് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. CEO Abhik ചാറ്റർജിയുടെ വരവോടുകൂടി ബ്ലാസ്റ്റേഴ്സിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പൊതുവെ ആരാധകരും സമ്മതിക്കുന്നൊരു വിഷയമാണ്. ഇൻക്ലൂഡിംഗ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫർ കാര്യത്തിലും ആ മാറ്റം നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. നേരത്തെ പോലെയല്ല ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫർ പോളിസികളിൽ അദ്ദേഹം ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് പ്രകടമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇതുവരെയുള്ള നീക്കങ്ങൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നതും. പ്രതീക്ഷ കൈവിട്ട ആരാധകരെ തിരികെ എത്തിക്കണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസൺ മികച്ചതാക്കേണ്ടതായിട്ടുണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിന് വേണ്ടി മികച്ചൊരു പദ്ധതി ബ്ലാസ്റ്റേഴ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നും ആ ഒരു പ്ലാൻ വേണ്ട രീതിക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചാൽ വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു മികച്ച ഒരു ടീം ഒരുക്കാൻ സാധിക്കുമെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. കന്നഡ റൈറ്റർ അശ്വലിയാണ് ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയുള്ള സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലെ നീക്കങ്ങളിൽ ആരാധകർക്കും പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്ത് തന്നെയായാലും വരുന്ന സീസൺ ബ്ലാസ്റ്റേഴ്സിന് മികച്ച ഒന്നാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.